ഇസ്രയേൽ പ്രധാനമന്ത്രി Benjamin Netanyahu മുൻ അമേരിക്കൻ പ്രസിഡന്റ് Donald Trump ഉം തമ്മിലുള്ള കൂടിക്കാഴ്ച മധ്യപൂർവ്വ പ്രദേശത്തെ രാഷ്ട്രീയ ഗതി മാറ്റിയെഴുതാൻ സാധ്യതയുള്ള ഒരു നിർണായക നീക്കമായാണ് അന്താരാഷ്ട്ര സമൂഹം വീക്ഷിക്കുന്നത്. ഗാസയിലെ സംഘർഷം അവസാനിപ്പിക്കുന്നതിനുള്ള ഒരു സമഗ്ര കരാറിന്റെ പ്രഖ്യാപനം ഈ കൂടിക്കാഴ്ചയുടെ മുഖ്യ അജണ്ടയായി മാറുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമാണ്. കൂടിക്കാഴ്ചയോടനുബന്ധിച്ച് ഒരു പത്രസമ്മേളനം കൂടി ചേർത്തത് ഈ ഊഹാപോഹങ്ങൾക്ക് കൂടുതൽ ശക്തി പകർന്നു. ഈ ചർച്ചകൾ പലസ്തീൻ പ്രശ്നത്തെയും ഇസ്രയേൽ അറബ് ബന്ധങ്ങളെയും പുതിയ വഴിത്തിരിവിലേക്ക് എത്തിച്ചേക്കാവുന്ന അതീവ സങ്കീർണമായ വിഷയങ്ങളാണ് കൈകാര്യം ചെയ്യുന്നത്. ട്രംപ് ഭരണകൂടം ആവിഷ്കരിച്ച ഗാസ പദ്ധതി കേവലം ഒരു താൽക്കാലിക വെടിനിർത്തൽ എന്നതിലുപരി ഗാസ മുനമ്പിലെ രാഷ്ട്രീയ സൈനിക സമവാക്യങ്ങളെ പൂർണ്ണമായി മാറ്റിമറിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ്. ഇത് 21 പോയിന്റുകളുള്ള സമഗ്രമായ രൂപരേഖയാണ്. ഈ പദ്ധതിയുടെ പ്രഥമവും പ്രധാനവുമായ ലക്ഷ്യം ബന്ദിമോചനം എന്ന മാനുഷിക വിഷയത്തിനപ്പുറം പലസ്തീൻ ഭരണകൂടത്തിൽ ഹമാസിനുള്ള സ്വാധീനം പൂർണ്ണമായി ഇല്ലാതാക്കുക എന്നതാണ്. പലസ്തീൻ ടെക്നോക്രാറ്റുകൾ ഉൾപ്പെടുന്ന ഒരു പുതിയ പരിവർത്തന സർക്കാർ ഗാസയിൽ സ്ഥാപിക്കപ്പെടും. ഇത് ഹമാസ് ഇതര ഭരണ സംവിധാനം ഉറപ്പാക്കാൻ ലക്ഷ്യമിടുന്നുമുണ്ട്. ഹമാസിന്റെ സാന്നിധ്യമില്ലാത്ത പ്രദേശങ്ങളിൽ ഒരു അന്താരാഷ്ട്ര സ്ഥിരതാ സേനയെ വിന്യസിക്കുകയും ചെയ്യും. ഈ സേനയുടെ ലക്ഷ്യം പ്രദേശത്ത് ക്രമസമാധാനം ഉറപ്പാക്കുകയും ഹമാസിന്റെ സൈനിക ശേഷി പുനരുജ്ജീവിപ്പിക്കുന്നത് തടയുകയുമാണ്. അതോടൊപ്പം ഏറ്റവും ശ്രദ്ധേയമായ വ്യവസ്ഥകളിലൊന്ന് ഹമാസ് സമ്മതിച്ചില്ലെങ്കിൽ പോലും കരാറിലെ ഭൂരിഭാഗം വ്യവസ്ഥകളും നടപ്പിലാക്കാൻ സാധിക്കുമെന്നതാണ്. ഇത് ഹമാസിന്റെ രാഷ്ട്രീയ ഇച്ഛാശക്തിയെ മറികടന്ന് പദ്ധതി നടപ്പിലാക്കാനുള്ള ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ദൃഢനിശ്ചയത്തെ സൂചിപ്പിക്കുന്നു. നിലവിൽ ശേഷിക്കുന്ന 48 ബന്ദികളെ മോചിപ്പിക്കാതെ ഗാസ സിറ്റിയിലെ ആക്രമണം നിർത്താൻ ഇസ്രയേൽ സാധ്യതയില്ലെന്നാണ് റിപ്പോർട്ടുകൾ. അതായത് ബന്ദിമോചനം ഒരു നിബന്ധനയായി ഉപയോഗിച്ച് ഗാസയുടെ ഭരണം പിടിച്ചെടുക്കാനാണ് ഈ നീക്കം. അറബ് മുസ്ലിം പങ്കാളികളിൽ നിന്നും അമേരിക്ക പ്രാരംഭ പിന്തുണ നേടിയതായി റിപ്പോർട്ടുകളുണ്ടെങ്കിലും ഈ കരാറിന്റെ അന്തിമ രൂപവും അതിന്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളും സംബന്ധിച്ച് അറബ് ലോകത്തും അന്താരാഷ്ട്ര സമൂഹത്തിനും ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. ഈ പദ്ധതി ഹമാസിനെ ഒഴിവാക്കി ഇസ്രയേലിന് അനുകൂലമായ ഒരു പാവ ഭരണകൂടത്തെ ഗാസയിൽ സ്ഥാപിക്കാനുള്ള തന്ത്രപരമായ നീക്കമായി മാറാനുള്ള സാധ്യതകളാണ് ശക്തം. ഗാസയിലെ ചർച്ചകൾക്ക് സമാന്തരമായി വെസ്റ്റ് ബാങ്കുമായി ബന്ധപ്പെട്ട ഇസ്രയേലിന്റെ നീക്കങ്ങൾ ഈ കൂടിക്കാഴ്ചയുടെ രാഷ്ട്രീയ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നുണ്ട്. ട്രംപുമായി കൂടിക്കാഴ്ചയ്ക്ക് മുന്നോടിയായി നെതന്യാഹു വെസ്റ്റ് ബാങ്കിലെ സെറ്റിൽമെന്റ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. വെസ്റ്റ് ബാങ്കിലെ ചില ഭാഗങ്ങളിൽ ഇസ്രയേൽ പരമാധികാരം പ്രയോഗിക്കുന്ന വിഷയം ട്രംപിന് മുന്നിൽ ഉന്നയിക്കുമെന്ന് അദ്ദേഹം അവരോട് പറഞ്ഞു. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം ഈ നീക്കത്തിന് ആക്കം കൂട്ടുന്നുമുണ്ട്. പലസ്തീൻ രാഷ്ട്രത്തെ പാശ്ചാത്യ രാജ്യങ്ങൾ അംഗീകരിക്കുന്നതിനുള്ള പ്രതികരണമായി വെസ്റ്റ് ബാങ്കിലെ തന്ത്രപ്രധാനമായ പ്രദേശങ്ങൾ പിടിച്ചെടുക്കണമെന്ന ശക്തമായ സമ്മർദ്ദം ഇസ്രയേലിലെ വലതുപക്ഷ സഖ്യകക്ഷികൾ നെതന്യാഹുവിൽ ചെലുത്തുന്നുണ്ട്. അതോടൊപ്പം ഒരു പലസ്തീൻ രാഷ്ട്രത്തിന് വേണ്ട പരമാധികാരം പ്രയോഗിക്കുക എന്നതാണ് ഒത്തുതീർപ്പിന്റെ വ്യക്തമായ സന്ദേശം എന്ന് നെതന്യാഹുവിന്റെ പ്രസ്താവന ദ്വിരാഷ്ട്ര പരിഹാരങ്ങളെ പൂർണ്ണമായി തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള ഇസ്രയേലിന്റെ ഏകപക്ഷീയമായ താൽപര്യമാണ് വെളിപ്പെടുത്തുന്നത്. ട്രംപിന്റെ പിന്തുണയെ അദ്ദേഹം പരസ്യമായി ഉയർത്തിക്കാട്ടിയത് ഈ ലക്ഷ്യം നേടിയെടുക്കാനുള്ള ശ്രമമായി കണക്കാക്കാം. ഈ നീക്കം വലിയ നയതന്ത്ര പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന സൂചനകളുമുണ്ട്. ഇസ്രയേൽ വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കുന്നത് മുൻപ് ട്രംപ് തള്ളിക്കളഞ്ഞ സാഹചര്യത്തിൽ ഈ വിഷയം ഇപ്പോഴും സങ്കീർണമായി തുടരുന്നു. വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കാനുള്ള ഇസ്രയേലിന്റെ ഏതൊരു നീക്കവും അറബ് ലോകത്ത് പ്രത്യേകിച്ചും നോർമലൈസേഷൻ കരാറുകളിൽ ഏർപ്പെട്ട രാജ്യങ്ങൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് ഇടയാക്കും. 5 വർഷം മുമ്പ് ഇസ്രയേലുമായി ബന്ധം സാധാരണ നിലയിലാക്കിയ UAE പോലും ഈ നീക്കം തങ്ങളുടെ ചുവപ്പ് രേഖയായി കണക്കാക്കുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇത് മറ്റ് അറബ് രാജ്യങ്ങളുടെ നിലപാടുകൾ കടുപ്പിക്കാനും നോർമലൈസേഷൻ പ്രക്രിയയെ പ്രതികൂലമായി ബാധിക്കാനും സാധ്യതയുണ്ട്. വെസ്റ്റ് ബാങ്കിലെ പരമാധികാരം സംബന്ധിച്ച് ഇസ്രയേൽ നടത്തുന്ന ചർച്ചകൾ പുതിയ പ്രദേശങ്ങൾ പിടിച്ചെടുക്കുന്നതിനുള്ള അമേരിക്കൻ അനുമതി തേടുന്നുവെന്ന വിമർശനത്തിന് ആക്കം കൂട്ടുന്നുണ്ട്. പലസ്തീൻ പ്രശ്നത്തെ പരിഗണിക്കാതെ ഇസ്രയേലിന്റെ താൽപര്യങ്ങൾക്ക് മാത്രം മുൻഗണന നൽകുന്ന ഒരു കരാറാണ് ട്രംപിന്റെ പദ്ധതി എന്ന ആശങ്ക ഇത് ബലപ്പെടുത്തുന്നു. TrumpNetanyahu കൂടിക്കാഴ്ച മധ്യപൂർവ്വ പ്രദേശത്ത് യഥാർത്ഥവും സുസ്ഥിരവുമായ സമാധാനത്തിന് പകരം നിലവിലെ രാഷ്ട്രീയ സമവാക്യങ്ങളെ ഇസ്രയേലിനും അമേരിക്കയ്ക്കും മാത്രം അനുകൂലമായി മാറ്റിയെഴുതാനുള്ള ശ്രമമായി മാറുമോ എന്ന ആശങ്കകൾ ശക്തമാണ്. ഈ ചർച്ചകൾ പലസ്തീൻ ജനതയുടെ ഭാവിയെയും പ്രാദേശിക സുരക്ഷയെയും ദൂരവ്യാപകമായി ബാധിക്കുന്ന സുപ്രധാന തീരുമാനങ്ങളിലേക്ക് നയിച്ചേക്കാം.